നമ്മുടെ മകനും അച്ഛനും സഹോദരനും ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ് പ്രതിരോധിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്.
മലയാള സിനിമാ ചരിത്രത്തെയും അതുപോലെ കേരളത്തിലെ പൊതുസമൂഹത്തെയും ഒരേപോലെ പിടിച്ചുലച്ച സംഭവമായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. ഈ കേസിൽ എട്ടാം പ്രതിയായി നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്തതോടെ കേരളം കണ്ടത് സമാനതകളില്ലാത്ത മാധ്യമ വിചാരണയും അതുപോലെ നിയമ പോരാട്ടങ്ങളുമാണ്. കേസിന്റെ തുടക്കം മുതൽ ദിലീപ് നിരപരാധിയാണെന്ന നിലപാടിൽ ഉറച്ചു നിന്ന വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ദിലീപ് ഒരു കള്ളക്കേസിലാണ് എൺപത്തിയഞ്ച് ദിവസം ജയിലിൽ കിടന്നെന്നാണ് അദ്ദേഹം വീണ്ടും അടിവരയിട്ട് പറയുന്നത്. Focus News ടിവിയോടും ഇതേ കാര്യങ്ങൾ തന്നെ അദ്ദേഹം ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. ദിലീപിനെ പോലെ സ്വാധീനമുള്ള കോടീശ്വരനായ ഒരു വ്യക്തിയെ പോലും കള്ളത്തെളിവുകൾ ഉണ്ടാക്കി ഇത്രയും കാലം ജയിലിൽ അടയ്ക്കണമെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരായ നിങ്ങളും ഞാനും എത്ര എളുപ്പമുള്ള അല്ലെങ്കിൽ എത്രത്തോളം എളുപ്പമുള്ള ഇരകളായി മാറുമെന്നും രാഹുലിന്റെ ചോദ്യമുണ്ടാകുന്നുണ്ട്. അത് ഭരണകൂട സംവിധാനങ്ങൾക്കും പോലീസിനും നേരെ വിരൽ ചൂണ്ടുന്നത് കൂടിയാണ്. Focus News ടിവിയോട് രാഹുൽ ഈശ്വർ സംസാരിക്കുമ്പോഴും ഇതേ കാര്യങ്ങൾ തന്നെയാണ് ആവർത്തിച്ചത്. നമുക്ക് ആ ഓഡിയോ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
ഇരയാകണമെങ്കിൽ ഈ പരാതി സത്യമാണെന്ന് കോടതി കണ്ടെത്തണ്ടേ? ഇപ്പൊ ഉദാഹരണം ഞാൻ ചോദിക്കാം, സരിത ഇരയാണോ? ഉമ്മൻചാണ്ടിക്കെതിരെ പരാതി കൊടുത്ത സരിത ഇരയാണോ? നിവിൻ പോളിയെക്കെതിരെ വ്യാജ ബലാത്സംഗ പരാതി കൊടുത്ത പെൺകുട്ടി ഇരയാണോ? ഈ പരാതി കൊടുക്കുമ്പോഴേ ഒരാളെ നമ്മൾ ഇരയാക്കരുത്, പരാതി കൊടുക്കുമ്പോഴേ ഒരാളെ നമ്മൾ അതിജീവിതയാക്കരുത്. ഇപ്പൊ സരിത ഇരയാണോ? എനിക്കറിയില്ല, താങ്കൾ പോലും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സരിത ഇരയും ഉമ്മൻചാണ്ടി വേട്ടക്കാരനുമാണോ? അല്ലല്ലോ. അപ്പോ ഇരയല്ല, ഇവർ പരാതിക്കാരിയാണ്.
ഇപ്പോൾ നിങ്ങൾ കേട്ടതുപോലെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും രാഹുൽ ഈശ്വർ ദിലീപിനെ അനുകൂലിച്ചുകൊണ്ട് ആവർത്തിച്ച് പറയുന്ന കാര്യങ്ങളാണ്. മറ്റൊന്ന്, ഒരു വ്യക്തിയെ തകർക്കാൻ അധികാരം ഉപയോഗിച്ച് എങ്ങനെ ഗൂഢാലോചന നടത്താമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കേസെന്നാണ് രാഹുൽ ഈശ്വർ വാദിക്കുന്നതല്ല. വ്യാജ ആരോപണങ്ങളുടെ പേരിൽ ജീവിതം തകർക്കപ്പെട്ട പ്രമുഖരെ കുറിച്ച് രാഹുൽ സംസാരിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെയും നിവിൻ പോളിയുടെയും പേരുകൾ അദ്ദേഹം ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ പിന്നീട് കള്ളമാണെന്ന് തെളിഞ്ഞെങ്കിലും അദ്ദേഹത്തെ വേട്ടയാടിയവർക്കെതിരെ യാതൊരു നടപടിയും നാളിതുവരെ ഉണ്ടായിട്ടുമില്ല. അതുപോലെ തന്നെ നടൻ നിവിൻ പോളിക്കെതിരെ ഉണ്ടായ പീഡനാരോപണവും പോലീസ് തന്നെ കള്ളമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ഇത്തരം വ്യാജ പരാതികൾ നൽകുന്നവർക്ക് അവർക്കെതിരെ നിയമം കണ്ണടയ്ക്കുന്നത് എന്തുകൊണ്ടാണെന്നും രാഹുൽ ഈശ്വർ ചോദിച്ചു വെക്കുന്നുണ്ട്. കുട്ടിക്കൽ ജയചന്ദ്രൻ എന്ന കലാകാരൻ നേരിട്ട പോക്സോ കേസും കുടുംബ പ്രശ്നങ്ങളുടെ ഭാഗമായി കെട്ടിച്ചമച്ചതാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ സിസ്റ്റമാറ്റിക്കായി തന്നെ കള്ളങ്ങൾ പ്രചരിപ്പിച്ച് വ്യക്തിഹത്യ നടത്തുന്ന രീതി നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരിക കൂടിയാണ്. പതിനാറ് ദിവസം താൻ ജയിലിൽ കഴിയേണ്ടി വന്നത് അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയെന്ന വ്യാജ ആരോപണത്താലാണ്. പോലീസുകാർ നോട്ടീസ് നൽകുക എന്ന പ്രാഥമിക മര്യാദ പോലും കാണിക്കാതെയാണ് തന്നെ അറസ്റ്റ് ചെയ്തതെന്നും രാഹുൽ വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ദിലീപിനെ ഈ കേസിൽ കൊടുക്കാൻ പോലീസ് കള്ളത്തെളിവുകൾ നിർമ്മിച്ചുവെന്ന ആരോപണത്തിന് രാഹുൽ പ്രധാനമായും കൂട്ടുപിടിക്കുന്നത് മുൻ ഡി ജി പി ആർ ശ്രീലേഖയുടെ വെളിപ്പെടുത്തലുകൾ തന്നെയാണ്. കേരള പോലീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളായ ശ്രീലേഖ തന്നെ ദിലീപിനെതിരെ ഫോട്ടോഷോപ്പ് ചെയ്ത ചിത്രങ്ങൾ പോലീസ് നിർമ്മിച്ചതാണെന്ന് തുറന്നു പറഞ്ഞത് കേസിന്റെ വിശ്വാസ്യതയെ ബാധിക്കുന്ന ഒന്നുകൂടിയാണ്.
പോലീസിലെ തന്നെ ചില ഉന്നത ഉദ്യോഗസ്ഥർ അവരുടെ പേരോ ജെൻഡറോ വെളിപ്പെടുത്താതെ തന്നെ ദിലീപിനെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് രാഹുൽ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയെ പോലെ അതികായനായ ഒരു അഭിഭാഷകൻ ഉണ്ടായിട്ട് പോലും ദിലീപിന് എൺപത്തിയഞ്ച് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഭയാനകമായ അവസ്ഥയാണെന്നാണ് കാണിക്കുന്നത്. ഇന്ന് ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ തെളിവുകൾ നശിപ്പിക്കാനും വ്യാജ തെളിവുകൾ നിർമ്മിക്കാനും തുനിഞ്ഞാൽ സാധാരണക്കാരന് നീതി എവിടെ ലഭിക്കുമെന്നും വലിയൊരു ചോദ്യചിഹ്നമായി മാറുക കൂടിയാണ്. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ ഒരു വലിയ തട്ടിപ്പാണെന്ന് രാഹുൽ ഈശ്വർ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഹാഷ് വാല്യൂ മാറിയെന്നത് സാങ്കേതികമായ ഒരു മാറ്റം മാത്രമാണെന്നും അത് കേസിന്റെ അടിസ്ഥാനത്തെ ബാധിക്കുന്ന ഒന്നല്ല എന്നും അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. കോടതിയിലെ ഉദ്യോഗസ്ഥർ ദൃശ്യങ്ങൾ പ്ലേ ചെയ്യുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കാവുന്ന ഇത്തരം മാറ്റങ്ങളെ ദിലീപിനെതിരെ ഉപയോഗിക്കുന്നത് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. വീഡിയോ ദൃശ്യങ്ങളിൽ മാറ്റം വരുത്താത്തിടത്തോളം അത്രയും കാലം ഹാഷ് വാല്യൂ മാറിയത് കൊണ്ട് ദിലീപ് കുറ്റക്കാരനാകില്ല. ഇത് സാധാരണക്കാരുടെ ഇടയിൽ ദിലീപിന് വലിയ സ്വാധീനം ചെലുത്തി തെളിവ് നശിപ്പിക്കുന്നുവെന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമം കൂടിയാണ് ഉണ്ടായത്. പ്രോസിക്യൂഷൻ തിരുത്തുന്ന കഥകളിൽ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ എല്ലാം നിരത്തി വെക്കുന്ന കഥകളിൽ യുക്തിയുടെ അഭാവമുണ്ടെന്നും പൾസർ സുനിയെയും ദിലീപിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഉറച്ച തെളിവ് പോലും ഇത്രയും കാലമായിട്ടും ഹാജരാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നും രാഹുൽ ഈശ്വർ പറയുകയും ചെയ്യുന്നുണ്ട്. പൾസർ സുനി എന്ന വ്യക്തിയുടെ ക്രിമിനൽ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ അയാൾ മുമ്പും പല നടിമാരെയും ആക്രമിക്കാൻ ശ്രമിച്ചതായി കാണാൻ കഴിയും. സുരേഷ് ഗോപിയെയും അതുപോലെ മേനകയും പോലുള്ളവരെ ദ്രോഹിക്കാൻ സുനി നേരത്തെ തന്നെ മുതിർന്നിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള ഒരു ക്രിമിനൽ ചെയ്യുന്ന പ്രവൃത്തികൾ ദിലീപ് പറഞ്ഞിട്ടാണെന്ന് വിശ്വസിക്കാൻ പ്രയാസം കൂടിയാണ്. തൻ്റെ ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയ പിന്നീട് കാവ്യ മാധവനുമായി പുതിയൊരു ജീവിതം നയിക്കുന്ന വേളയിൽ ദിലീപ് എന്തിന് ഇത്തരമൊരു ഗൂഢാലോചന നടത്തണം എന്നുള്ളതാണ് രാഹുൽ ഈശ്വർ എടുത്തു ചോദിക്കുന്നത്. ദിലീപിന്റെ ഭാഗത്തു നിന്ന് അത്തരമൊരു പ്രവൃത്തി ഉണ്ടാകേണ്ട സാഹചര്യം അന്നില്ലായിരുന്നു. പൾസർ സുനി സ്വന്തം ലാഭത്തിന് വേണ്ടി ചെയ്ത കുറ്റകൃത്യത്തിൽ ദിലീപിനെ വലിച്ചിഴച്ചത് ചില മാധ്യമങ്ങളുടെയും പോലീസുകാരുടെയും താല്പര്യം കൂടിയായിരുന്നു. ദിലീപ് നിരപരാധിയാണെന്ന് പല തെളിവുകളും സൂചിപ്പിക്കുമ്പോഴും മാധ്യമങ്ങൾ ഇപ്പോഴും പല നിലപാടും അല്ലെങ്കിൽ പഴയ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നത് വിചിത്രമാണെന്നും രാഹുൽ അഭിമുഖത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ കള്ളക്കേസുകളിൽ നിരപരാധികളെ കൊടുക്കുന്നത് നാം സ്ഥിരമായി കാണുന്നതാണ്. അതേ രീതി കേരളത്തിലേക്കും കടന്നു വരുന്നു എന്നത് ഭയപ്പെടുത്തുന്ന ഒന്നുകൂടിയാണ്. കോടതിയിൽ വിചാരണ ഘട്ടത്തിൽ പോലീസിന്റെ കള്ളങ്ങൾ അതേകാലം നിലനിൽക്കില്ല എന്ന് രാഹുൽ വിശ്വസിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. വ്യാജ ഫോട്ടോഷോപ്പുകൾ ഉണ്ടാക്കുന്നതും കള്ളസാക്ഷികളെ നിരത്തുന്നതും നിയമവിരുദ്ധമാണ്. ദിലീപിനെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചിലർ നടത്തുന്ന നീക്കങ്ങൾ ഒടുവിൽ പരാജയപ്പെടുകയും ചെയ്യും. നീതി ലഭിക്കാൻ വൈകിയേക്കാം, പക്ഷേ അത് നിഷേധിക്കപ്പെടില്ല എന്ന് തന്നെയാണ് രാഹുൽ ഈശ്വറിന്റെ പക്ഷത്തു നിന്നുകൊണ്ട് പറയുന്നതല്ല. ഈ കേസിന്റെ വിധി എന്ത് തന്നെയായാലും അത് കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്റെയും മാധ്യമ പ്രവർത്തനത്തിന്റെയും വിശ്വാസ്യത അളക്കുന്ന ഒന്നായിരിക്കുമെന്നും അന്ന് പറയുകയും ചെയ്തത്. ഇന്നിപ്പോഴത്തെ രാഹുൽ ഈശ്വർ എടുത്തു പറയുന്നതും അത് തന്നെയാണ്. ദിലീപ് കേസിൽ വിധി വന്നതോടുകൂടി ഉണ്ടായിരിക്കുന്നത് മാധ്യമങ്ങളും പോലീസും കൂടി നടത്തുന്ന ഗൂഢാലോചനകളെല്ലാം നശിച്ച് നാറാണക്കല്ലെടുത്തു എന്ന് തന്നെയാണ്. അതായത് ആ ഗൂഢാലോചന ഒന്നും തന്നെ നിയമവ്യവസ്ഥയിൽ ഒന്നായി മാറിയില്ല, അല്ലെങ്കിൽ നിയമവ്യവസ്ഥയിൽ ഒന്നും ഇത് ഇടപെടേണ്ട സാഹചര്യം ഉണ്ടായില്ലെന്നും കോടതിക്ക് കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് വിധി പറഞ്ഞതെന്നുമാണ് രാഹുൽ ഈശ്വർ പറഞ്ഞു വെക്കുന്നത്. മാധ്യമങ്ങൾ ഒരു വ്യക്തിയെ കുറ്റവാളിയായി മുൻകൂട്ടി വിധിക്കുന്ന മീഡിയ ട്രയൽ എന്ന പ്രവണത രാഹുൽ കഠിനമായി അതിനെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കേസിൽ കോടതി വിധി വരുന്നത് വരെ ഒരാൾ കുറ്റാരോപിതൻ മാത്രമാണ്. എന്നാൽ ഇവിടെ ദിലീപ് പണ്ടേ കുറ്റവാളിയാണെന്ന് മുദ്ര കുത്തി കഴിയുകയും ചെയ്തിരുന്നു. ചാനൽ ചർച്ചകളിൽ ഇരിക്കുന്നവർ ഒരു ജഡ്ജിയുടെ ഭാവത്തിൽ വിധി പ്രസ്താവിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയെ തന്നെ വെല്ലുവിളിക്കുന്നത് കൂടിയാണ്. മാധ്യമങ്ങൾ റേറ്റിംഗിന് വേണ്ടി വസ്തുതകൾ വളച്ചൊടിക്കുകയാണെന്നും ദിലീപ് എന്ന നടൻ മലയാള സിനിമയിൽ ഉണ്ടാക്കിയ സ്വാധീനം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വലിയൊരു ലോബി തന്നെ ഇതിന് പിന്നിലുണ്ടെന്നുമാണ് രാഹുൽ ആവർത്തിച്ച് പറഞ്ഞു വെക്കുന്നത്. അതിജീവിതം എന്ന വികാരം ഉയർത്തിക്കാട്ടി ദിലീപിനെതിരെ ജനവികാരം ഇളക്കിവിടാനാണ് ഇവരെല്ലാം ശ്രമിച്ചത്. സത്യത്തിൽ യഥാർത്ഥ പ്രതിയെ രക്ഷിക്കാനും നിരപരാധിയെ കൊടുക്കാനുമാണോ ഈ കോലാഹലങ്ങളെല്ലാം എന്നും ചിന്തിക്കേണ്ടതുണ്ടെന്നും രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. കേരളത്തിലെ നിയമവ്യവസ്ഥയെ നേരിടുന്ന മറ്റൊരു വലിയ വെല്ലുവിളി സാക്ഷികളെ സ്വാധീനിക്കുന്നു എന്ന ആരോപണങ്ങളാണ്. ദിലീപിന് സ്വാധീനമുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ദിലീപ് സ്വാധീനമുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ വെളിയിലിറങ്ങിയാൽ സാക്ഷികളെ സ്വാധീനിക്കുമെന്ന് പറഞ്ഞാണ് എൺപത്തി അഞ്ച് ദിവസം ജാമ്യം നിഷേധിച്ച് അകത്തിട്ടത്. എന്നാൽ യഥാർത്ഥത്തിൽ സാക്ഷികളെ പോലീസാണ് സ്വാധീനിക്കുന്നതെന്ന് രാഹുൽ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. പോലീസിന് അനുകൂലമായി മൊഴി നൽകാൻ പലരെയും ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുമുണ്ട്. ഇത് പലതവണയായി തെളിയിക്കപ്പെടുന്നതാണ്. ഡിജിറ്റൽ യുഗത്തിൽ തെളിവുകൾ കൃത്യമായി ഉണ്ടാക്കാൻ എളുപ്പമാണെന്നും ഫോൺ റെക്കോർഡിങ്സും അതുപോലെ ചാറ്റുകളും എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നും അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ശാസ്ത്രീയമായ അന്വേഷണം എന്ന പേരിൽ നടക്കുന്നത് പലപ്പോഴും കെട്ടുകഥകളുടെ നിർമ്മാണമാണെന്ന് രാഹുൽ ഈശ്വർ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. രാഹുൽ ഈശ്വറിന്റെ നിലപാടുകൾ പലപ്പോഴും വിവാദങ്ങളെ സൃഷ്ടിക്കാറുണ്ടെങ്കിലും ഈ കേസിലെ അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ ഗൗരവകരമായ ചർച്ചകൾക്ക് വിധേയമായിട്ടുമുണ്ട്. അതെല്ലാം പലപ്പോഴായി ഒരു വിഭാഗം പേർ ചർച്ച ചെയ്തിട്ടുമുള്ളതാണ്. ഒരു വ്യക്തിയുടെ കുടുംബവും കരിയറും നശിപ്പിക്കാൻ വ്യാജ ആരോപണങ്ങൾ മതിയെന്ന സാഹചര്യം ഒരു ജനാധിപത്യ സമൂഹത്തിന് അനുയോജ്യമായ ഒന്നല്ല. ദിലീപിനെ അനുകൂലിക്കുന്നു എന്നതിന്റെ പേരിൽ തന്നെയും വേട്ടയാടാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് രാഹുൽ എപ്പോഴും പറയുന്നതാണ്. തന്നെ അറസ്റ്റ് ചെയ്തതും ജയിലിലടച്ചതും ഇതിന്റെ ഭാഗം കൂടിയായിട്ടാണ്. നീതിക്ക് വേണ്ടിയുള്ള തന്റെ ശബ്ദം ആർക്കും അടിച്ചമർത്താൻ കഴിയില്ല എന്നും അദ്ദേഹം ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്. മലയാള സിനിമയിലെ വലിയൊരു വിഭാഗം ഇപ്പോഴും ഈ വിഷയത്തിൽ മൗനം പാലിക്കുമ്പോഴാണ് രാഹുൽ ഈശ്വർ തന്റെ നിലപാടുകൾ ഇത്രയും വ്യക്തമായി തുറന്നു പറയുന്നത്. ദിലീപ് അനുകൂലമായ ഈ വാദങ്ങൾ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുക കൂടിയാണ്. നിയമം അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ എന്ന് പറയുമ്പോഴും അത് അധികാരമുള്ളവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള വഴികളാകരുതെന്നും രാഹുൽ ഈശ്വർ ആവർത്തിച്ച് പറയുന്നുണ്ട്. രാഹുൽ ഈശ്വർ നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ അതിൻ്റെ പേരിൽ മറ്റൊരു നിരപരാധി ക്രൂശിക്കപ്പെടുകയും ചെയ്യരുത്. മാധ്യമങ്ങൾ നടത്തുന്ന വിചാരണകളെക്കാൾ വലുത് കോടതിയിലെ വിചാരണ എന്ന് ബോധ്യപ്പെടുന്ന കാലം വരുമെന്നും രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. മലയാള സിനിമയിലെ വലിയൊരു വിഭാഗം ഇപ്പോഴും ഈ വിഷയത്തിൽ മൗനം പാലിക്കുമ്പോഴും ദിലീപ് അനുകൂലിയായ രാഹുൽ ഈശ്വർ വ്യക്തമായി ഇപ്പോഴും ദിലീപിന് അനുകൂലമായി തന്നെയാണ് നിൽക്കുന്നത്. എപ്പോഴും ദിലീപ് അനുകൂലമായി തന്നെയാണ് സംസാരിക്കുന്നതും. അദ്ദേഹം പറയുന്നത്, ഒരു വിഭാഗത്ത് സിനിമാ മേഖലയിലെ ഒരു വിഭാഗം ദിലീപിനെതിരെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. ആ ഗൂഢാലോചന നടത്താനുള്ള കാരണങ്ങളെന്ന് പറയുന്നത് ദിലീപിൻ്റെ കരിയർ തന്നെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അതിലൂടെ വളർന്നു വന്ന ഒരു മാഫിയ തന്നെ ഉണ്ടെന്നും രാഹുൽ ഈശ്വർ ആവർത്തിച്ച് പറയുമ്പോൾ അതിലും വലിയ തരത്തിൽ ചർച്ചകളുണ്ടാകുന്നു. മറ്റൊന്ന്, കോടതി വിധി ഉണ്ടായിട്ടും ദിലീപിനെതിരെ വ്യക്തമായി പ്രതിയല്ല എന്ന് തെളിയുന്ന സാഹചര്യത്തിലും ഇവിടെ മാധ്യമങ്ങളും ഒരു വിഭാഗം ആൾക്കാരും ഇപ്പോഴും ശക്തമായി ദിലീപിനെതിരെ നിൽക്കുന്നത് എന്തിനാണെന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കോടതി വിധിയാണ് ഇവർ മാനിക്കുന്നെങ്കിൽ കോടതി വിധി പറഞ്ഞിരിക്കുന്നത് ദിലീപ് പ്രതിയല്ല എന്നാണ്, ഗൂഢാലോചനയും തെളിവുകളൊന്നും ഇല്ല എന്ന് തന്നെയാണ്. അപ്പോഴും ദിലീപിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ദിലീപിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാകുന്നു. ദിലീപിൻ്റെ അവസാന സിനിമ ഇപ്പോഴത്തെ തൊട്ടടുത്ത് ഇറങ്ങിയ ബാബ എന്ന സിനിമയ്ക്ക് തിയേറ്ററിന് മുന്നിൽ പോയി പ്ലക്കാർഡുകൾ പിടിച്ച് പ്രതിഷേധിച്ച ആൾക്കാരെ കണ്ടിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഭാഗ്യലക്ഷ്മി അടക്കമുള്ളവരെ രൂക്ഷമായി വിമർശിക്കുന്ന ഒട്ടനവധി പേരുണ്ടാകുന്നുണ്ട്. ഭാഗ്യലക്ഷ്മി ദിലീപ് സിനിമയിൽ ഡബ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പോയി ആ സിനിമ കാണുമെന്നും, കാരണം ഞാൻ ഇതിൻ്റെ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ആണെന്നും അതുകൊണ്ട് തന്നെ ഞാൻ ആ സിനിമ കാണുമെന്നും പറഞ്ഞ അതേ ഭാഗ്യലക്ഷ്മി ഇപ്പോഴാ ദിലീപിൻ്റെ മറ്റൊരു സിനിമ ഇറങ്ങിയപ്പോൾ അതാരും കാണരുത് എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണെന്നും ആവർത്തിച്ച് പറയുന്ന ആൾക്കാരുണ്ടാകുന്നുണ്ട്. മറ്റൊന്ന്, വേടൻ അവാർഡ് കൊടുത്തപ്പോൾ അംഗീകരിച്ച ഭാഗ്യലക്ഷ്മി ദിലീപിനെ എന്തുകൊണ്ട് ഇപ്പോഴും എതിർക്കുന്നു എന്ന ചോദ്യത്തിന് ഭാഗ്യലക്ഷ്മിക്ക് മറുപടി ഇല്ലാത്ത സാഹചര്യം ഉണ്ടായ അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതെല്ലാം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിൽ ചർച്ചയാകുന്നതാണ്. ഇപ്പോഴിതാ വീണ്ടും വീണ്ടും ദിലീപ് വിഷയത്തിൽ ഓരോരുത്തർ പറയുന്ന നിലപാടുകൾ ഇരട്ടത്താപ്പാണെന്നുള്ള വാദം ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്.